തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചയോടെ തിരുവനന്തപുരത്തെത്തും. കൂടുതൽ വിവരങ്ങളുമായി കാട്ടാക്കടയിൽ നിന്നും ശ്രീകുമാർ.
ഷൽമ, തൃശ്ശൂർ പോലെ തന്നെ തിരുവനന്തപുരത്തും വലിയൊരു ആവേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെ മുതൽ തന്നെ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും എല്ലാം ഇവിടെ ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നവരെ കാണാൻ സാധിക്കും. ദൃശ്യങ്ങളിൽ കാണാൻ ഒരു നീണ്ട നിരയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തങ്ങളുടെ നഗരത്തിലെത്തുന്നു, തങ്ങളുടെ ജില്ലയിലെത്തുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ആ വാക്കുകളും പ്രധാനമന്ത്രിയെ കാണാനുമൊക്കെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാം തവണയാണ് കേരളത്തിലെത്തുന്നത്. നേരത്തെ പാലക്കാടും അതുപോലെ തന്നെ പത്തനംതിട്ടയിലുമൊക്കെ എത്തിയിരിക്കുന്നു. അന്നൊക്കെ പ്രവർത്തകരിലും അതുപോലെ തന്നെ പാർട്ടി അനുഭാവികളിലുമൊക്കെ വലിയൊരു ആവേശം, കേരളത്തിലാകെ ഒരു ആവേശം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സംസാരം എല്ലാവരും ശ്രദ്ധിച്ചത്. അത് അതിനാൽ തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പങ്കെടുക്കാനായിട്ടാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ജില്ല കൂടിയാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും ആറ്റിങ്ങലിൽ വി മുരളീധരനും പങ്കെടുക്കുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ പങ്കെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരം വളരെ തലത്തിൽ, ദേശീയ തലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു ആവേശകരമായ ഒരു മത്സരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് ത്രികോണ മത്സരത്തിന്റെ ഒരു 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 സാന്നിധ്യം. അത് ആരാകും അവസാന ഇലവൻ അവസാന അവസാന ലാപ്പിൽ വിജയിച്ചു കയറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വലിയൊരു മത്സരമാണ് ഇവിടെ സാധിക്കുന്നത്. കഴിഞ്ഞ തവണയും ഈ ബി ജെ പി രണ്ട് മണ്ഡലങ്ങളിലും, ഈ തിരുവനന്തപുരത്തായാലും ആറ്റിങ്ങലായാലും വലിയ ഒരു രീതിയിലുള്ള ഒരു മുന്നേറ്റം പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇത്തവണ ജയത്തിൽ കുറഞ്ഞുള്ള ഒന്നും അവർക്ക് അത് സങ്കല്പിക്കാൻ പോലും ആവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വലിയൊരു ശ്രദ്ധയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഒട്ടേറെ പാർട്ടി അനുഭാവികളും അതുപോലെ തന്നെ പ്രവർത്തകരും ഒക്കെ വന്നിട്ടുണ്ട്. ചേട്ടാ, എന്താണ് പ്രധാനമന്ത്രി കാത്തിരിക്കുകയാണല്ലോ, കുറച്ചു നേരമായല്ലോ വന്നിരുന്നിട്ട്.
പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്.
ഏഹ് എങ്ങനെയാണ് പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്നത്, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ നമ്മുടെ ഇപ്പം ഭാരത പ്രധാനമന്ത്രി, ഞാൻ ഇന്ദിരാഗാന്ധിയെ മുതലുള്ള പ്രധാനമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രസ്നേഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനം, ഉറക്കമില്ലാത്ത കേന്ദ്രമന്ത്രിമാർ, ഇത്രയും സുദൃഢമായ ഒരു കേന്ദ്രമന്ത്രിസഭ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വ്യക്തമായി ഒരു വ്യക്തിക്ക് അവർക്ക് മനസ്സിലാകും ഈ പത്ത് വർഷം കൊണ്ട് രാഷ്ട്രം പുരോഗതിയിലാണ്. അത് മനസ്സിലാക്കുമ്പോൾ പുതിയ പുതിയ ആൾക്കാർ പാർട്ടിയിലേക്കും പ്രധാനമന്ത്രിയെ കാണുവാനുള്ള ആവേശം. എൻ്റെ ഞാൻ പ്രവർത്തിക്കുന്ന വാർഡിൽ നിന്ന് പോലും നാനൂറോളം പ്രവർത്തകർ ഇന്നിവിടെ എത്തും.
അത് മറ്റു പാർട്ടികളിൽ നിന്നാണ് അവർ ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളത്. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സാന്നിധ്യം അതോടുകൂടി വളരെ ശക്തിയായിട്ടുണ്ട്.
ചേട്ടാ, ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പത്രികയൊക്കെ വന്നിട്ടുണ്ട്, എങ്ങനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഭാവിയെ ഒരു കരുതലോടുകൂടി കണ്ട് ഒരു പ്രകടന പത്രിക ഇറക്കിയ ആദ്യത്തെ പ്രകടന പത്രിക എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യത്തെ ഒരു പാർട്ടിയും ഇതുപോലെ കരുതലോടുകൂടിയുള്ള ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടേ ഇല്ല.
തീർച്ചയായിട്ടും ഈ കരുതലോടെയുള്ള ഒരു പ്രകടന പത്രിക അടുത്ത അഞ്ചു വർഷം, അതോടൊപ്പം തന്നെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുന്നതോടെ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കി മാറ്റുക, രാജ്യത്തെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുക, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ് ഈ ഒരു അടുത്ത അഞ്ചു വർഷം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്ന വിവിധങ്ങളായ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, അത് ജനങ്ങൾക്ക് വലിയ ഒരു പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു തവണ കൂടി ഈ നരേന്ദ്രമോദി സർക്കാർ എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനം, ഒരു ഒരു പ്രഖ്യാപിത ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങുന്നത്. സ്ത്രീകളടക്കമുള്ള വലിയൊരു സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ വരവിനെ കാത്തിരിക്കുന്നത്?
വളരെയധികം ആവേശത്തോടു കൂടി ഇരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. എന്തായാലും നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന എല്ലാ പദ്ധതികളും വൻ വിജയമാക്കി തീരുന്നു തീരുന്നുണ്ട്. അത് ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്ക് അതിനൊരു ഒരു നന്ദി കാണിക്കാനുള്ള അവസരം കൂടിയാണിത്. എന്തായാലും നമ്മുടെ നാട്ടിലെ ഭരതന്നൂർ മണ്ഡലം, അപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുരളീധര ചേട്ടനാണ് നിൽക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിജയവും ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കരുതലോടെയുള്ള ഒരു വികസനം അതാണോ ലക്ഷ്യമിടുന്നത്?
അതെ, തീർച്ചയായിട്ടും നമുക്ക് എല്ലാ സ്ഥാനാർത്ഥികളും നമുക്ക് ഭയങ്കര ഊർജം പകരുന്ന ആൾക്കാർ തന്നെയാണ്. നമ്മളെല്ലാവരും ഭയങ്കര ആവേശത്തിമിർപ്പിലാണ്. മോദിജിയെ കാണാൻ പറ്റുന്നതിൽ ഇത്ര എങ്ങനെ നമുക്ക് പറഞ്ഞറിയിക്കുന്നതെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ പാലോട് മണ്ഡലത്തിലാണ്, ആറ്റിങ്ങൽ നിയമസഭയിൽ നമ്മുടെ മുരളിച്ചേട്ടനാണ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. സന്തോഷം, എല്ലാവർക്കും സന്തോഷം, എല്ലാവരും വലിയ ആവേശത്തിമിർപ്പിലാണ്.
ഒരു പുത്തൻ ഉണർവാണ് ബി ജെ പി പ്രവർത്തകരുടെ ഒക്കെ കാണുന്നത്. എന്തായാലും വലിയൊരു ആവേശമാണ്. എന്തായാലും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലാണ് നമുക്ക് ഇന്ന് പ്രധാനമന്ത്രി ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കാത്തിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നരയോടുകൂടി തന്നെ ഒന്നര കഴിയുമെന്നാണ് നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രിയെ കാത്തിരിക്കുകയാണ്. ശൽമ.